Hi hello, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. നമ്മുടെ Pathramattിൽ ഇപ്പോൾ ദേവയാനി ഹോസ്പിറ്റലിലാണ്. ദേവയാനി ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഇപ്പോഴും. കുറച്ച് മെച്ചപ്പെട്ട് വന്നുവെങ്കിൽ പോലും പൂർണ്ണമായിട്ട് മെച്ചപ്പെട്ടു എന്ന് പറയാൻ പറ്റത്തില്ല. എന്നാൽ അതിനേക്കാൾ ഉപരി നയനയും ഇപ്പോൾ വലിയൊരു ഗുരുതരാവസ്ഥയിലോട്ടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നയനയ്ക്കും ചില ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും വരുവാണ്. അതോടുകൂടി നയനെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും പുറത്താകുന്ന സാഹചര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന ഒരുപാട് സന്തോഷത്തിലാണ്. എത്രയൊക്കെ വയ്യെങ്കിൽ പോലും തന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് പോവല്ലേ, അയ്യപ്പന്മാരുടെ ഒരു ഭജന നടക്കാൻ വേണ്ടിയിട്ട് പോവല്ലേ, അപ്പൊ അതിലൊരുപാട് സന്തോഷത്തോടു കൂടി തനിക്ക് പങ്കുചേരാൻ പറ്റുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നയനയും ആദർശമൊക്കെ കൂടി അങ്ങോട്ട് പോകുന്നുണ്ട്. പോയതിനു ശേഷം അവിടെ എല്ലാ കാര്യങ്ങൾക്കും നയനയും ആദർശമൊക്കെ തന്നെയാണ് ഇത് ചുക്കാൻ പിടിച്ച് നിൽക്കുന്നത്. ഓരോ കാര്യങ്ങൾ പൂവ് പൂവൊക്കെ വെച്ച് കുരുത്തോലയൊക്കെ കെട്ടി ആ ഒരു ആ ഒരു മണ്ഡപം ഒരുക്കുന്നതെല്ലാം അവർ ഒക്കെ ചേർന്നിട്ടാണ്. അപ്പൊ ഇതിന്റെ ഇടയിലും അനി തന്റെ വിഷമം നയനയോട് പറയുന്നുണ്ട്. അനാമികയുടെ സ്വഭാവ സ്വഭാവത്തെയൊക്കെ പറ്റി പ്രത്യേകിച്ച് എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം നയനയ്ക്ക് നല്ലതുപോലെ അറിയാം. അപ്പൊ ആ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി അനി പറഞ്ഞു. എന്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം നടക്കേണ്ടതായിരുന്നു, പക്ഷേ ഏട്ടത്തി ഒന്ന് മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ എല്ലാ കാര്യങ്ങളും നടന്നേനെ. ഏട്ടത്തിക്ക് കാര്യങ്ങളെല്ലാം അറിയായിരുന്നു, നന്ദുവിനെ കുറിച്ചും നന്ദുവും ഞാനും പ്രണയത്തിലാണ് എന്നൊക്കെ ഏട്ടത്തിക്ക് അറിയായിരുന്നു. എങ്കിലും ഏട്ടത്തി ഒരിക്കലും ആ വിവാഹം നടക്കണം അല്ലെങ്കിൽ നടത്തണം എന്ന് വിചാരിച്ചിട്ടില്ല. ആ വിവാഹം മുടക്കണം, അല്ലെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം, ഇങ്ങനെയൊക്കെ ഒരു ചിന്തകളായിരുന്നു നയനയ്ക്കുണ്ടായിരുന്നത്. അതിന്റെ ഭവിഷ്യത്താണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അനി പറഞ്ഞു. കൂടാതെ തന്നെ എന്തായാലും ഏട്ടൻ അറിഞ്ഞപ്പോൾ ഏട്ടനൊരു കുഴപ്പമില്ലായിരുന്നു, ഈ വിവാഹം നടത്താനായിട്ട് ഏട്ടൻ തയ്യാറായിരുന്നു. പക്ഷെ ഏട്ടത്തി മാത്രമാണ് അതിന് തയ്യാറാകാതിരുന്നത്. എന്നാൽ അതിന്റെ ഭവിഷ്യത്ത് ഭവിഷ്യത്ത് ഞാൻ ഇപ്പോൾ അനുഭവിക്കുകയാണ് എന്നൊക്കെ അനി തന്റെ സങ്കടങ്ങൾ നയനയോട് പറഞ്ഞു. പക്ഷെ നയന മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഞാൻ അന്ന് എന്തുകൊണ്ട് ഈ ഒരു വിവാഹത്തിന് സമ്മതിച്ചിട്ടില്ല എന്ന് എനിക്കിപ്പോ മനസ്സിലായോ. നന്ദുവിന്റെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം തന്നെ ഇവിടെ ചെറിയ പൊട്ടിത്തെറികൾ നടന്നു. അപ്പൊ പിന്നെ നന്ദു ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നന്ദുവും അനിയും സന്തോഷത്തോടെ ജീവിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ നയന സംസാരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിലാണ് നയന ഒരു കാര്യം ശ്രദ്ധിച്ചത്. നവ്യേച്ചി കുരുത്തോലേക്ക് കെട്ടി അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഏട്ട ചേച്ചി ഭയങ്കര സങ്കടത്തിലാണ്, ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് അറിയത്തില്ല. അങ്ങനെ നയന നേരെ നവ്യയോട് പോയി കാര്യങ്ങൾ ചോദിച്ചു. കാര്യങ്ങൾ ചോദിച്ചപ്പോഴാണ് നവ്യ പറയുന്നത്, ഈ ഒരു എനിക്ക് ചെറിയ സംശയങ്ങളുണ്ട്. ആദ്യം നയന നീ പാല് കാച്ചി വെച്ചത് എനിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ പാലാണ് അത് വലിയ വല്യമ്മ എടുത്ത് കുടിച്ചത്. അപ്പോൾ ഒരിക്കലും ആ പാല് എനിക്ക് തരണമെന്നും അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കണം എന്ന് മാത്രമാണ് എല്ലാവരും വിചാരിച്ചത്. ഇതിന്റെ പിന്നില് അമ്മയും പിന്നെ അബിയും ആണോ എന്നെനിക്ക് ചെറിയൊരു സംശയമുണ്ട്. അബിയും അബിയുടെ അമ്മയും മാത്രമേ ഇങ്ങനെയൊന്നും ചെയ്യത്തുള്ളൂ. അതിന് ഈ ഒരു സംഭവം നടക്കുന്നതിന് തലേദിവസം വരെ നിനക്കറിയായിരുന്നല്ലോ, അബി എന്നെ പുറത്തു കൊണ്ടുപോയി, പിന്നെ ഫുഡ് മേടിച്ചു തന്നു, വീട്ടിൽ കൊണ്ടുപോയി സിനിമ കണ്ടു, അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെയാണ് ഞങ്ങൾ നിന്നത്. അതിനുശേഷം വൈകി വൈകുന്നേരമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു അപകടം സംഭവിക്കും, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടും, ഞാൻ ഒരുപാട് വേദനിക്കും, അതിനു മുന്നേ എനിക്ക് തന്ന സന്തോഷമാണോ എന്ന് ചെറിയ എനിക്ക് ചെറിയൊരു സംശയമുണ്ട് എന്നൊക്കെ അവിടെ അബിയെക്കുറിച്ച് ചെറിയ ചെറിയ സംശയങ്ങൾ നവ്യ നയനോട് പറഞ്ഞു. എന്നാൽ നയനയ്ക്കും അറിയാം ഏത് ഇതിന്റെ പിന്നിൽ ഒന്നെങ്കിൽ അബിയോ അബിയുടെ അമ്മയോ, ഇല്ലെങ്കിൽ അനാമികയോ അനാമികയുടെ അമ്മയോ. അപ്പൊ ഇതെന്തായാലും കണ്ടുപിടിക്കാം എന്ന് തന്നെ അവർ വിചാരിച്ചിരിക്കുവാണ്. അങ്ങനെ ആ ഒരു അയ്യപ്പൻ പാട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ജലജയും അവിടെ ജലജയും ജലജയുടെ കൂടെ ജാനകിയും കൂടി ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം പതിവ് പോലെ തന്നെ ദേവയാനിയെ കണ്ടു. ദേവയാനിയെ കണ്ട് സംസാരിച്ചു. സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിൽ നയനെ കുറിച്ച് കുറച്ച് എരിവും പുളിയും കൂടി ചേർത്ത് കുറച്ച് കുറ്റങ്ങൾ ദേവയാനിയോട് പറഞ്ഞു. കൂടാതെ ഏട്ടത്തി ഇങ്ങനെ ആവാൻ കാരണം നയനയാണ്, നയന കൊടുത്ത പാലിൽ പാല് കുടിച്ചിട്ടാണ് ഏട്ടയ്ക്ക് ഏട്ടത്തിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ കുറച്ചുകൂടി എരിവും പുളിയൊക്കെ ചേർത്ത് കുറച്ചുകൂടി പ്രശ്നങ്ങളുണ്ടാക്കി. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നു, ഇതിന്റെ പിന്നിൽ അവള് തന്നെയാകും. എന്നാൽ ഒന്നെങ്കിൽ ഇത് നവ്യക്ക് കലക്കി കൊടുത്ത പാല്, ഇത് നവ്യക്ക് വേണ്ടിയിട്ട് എടുത്ത പാലാണ്, അപ്പൊ നവ്യയാണ് കുടിക്കേണ്ടിയിരുന്നത്, അതാണ് ഞാൻ കുടിച്ചത്. അപ്പൊ ഒന്നെങ്കിൽ നവ്യ കുടിച്ച് നവ്യയുടെ കുഞ്ഞ് മരിച്ചു പോവാൻ വേണ്ടിയിട്ട് ചെയ്തത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പാല് കുടിക്കും എന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് എനിക്ക് ഒരു പണി തന്നത്. എന്തായാലും ഇത് നയനയാണ് ചെയ്തത് എന്ന് തന്നെയാണ് ദേവയാനി വിശ്വസിക്കുന്നത്. അതിൻ്റെ കൂടെ ജലജ മറ്റൊരു കാര്യം കൂടി പറയുവാണ്. എന്തായാലും അനാമികയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞ അറിഞ്ഞല്ലോ. അപ്പൊ അനാമിക നല്ല ഒരാളാണ് എന്നാണ് ഇപ്പോഴും ദേവയാനിയൊക്കെ വിശ്വസിക്കുന്നത്. ഈ സമയത്ത് അത് പതിവ് പോലെ തന്നെ ചില പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നു. എന്തായാലും അനാമികയുടെ കള്ളങ്ങൾ ഇതുവരെയും പുറത്തായിട്ടില്ല. പക്ഷെ എനിക്കറിയാം അനാമിക വലിയ തെറ്റുകാരിയാണ് എന്ന് എനിക്കറിയാം. അങ്ങനെ ആ ഒരു പൂജയും കാര്യങ്ങളൊക്കെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂജയും കാര്യങ്ങളും നടന്നു. അയ്യപ്പന്മാര് ഭജനയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കുന്നത്, എന്നാൽ ഇവിടുന്ന് നടന്നാണ് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും അബിയുടെ മനസ്സിൽ ചെറിയൊരു എന്തോ ഒരു ദേഷ്യമല്ല, അത് പറ്റാത്ത രീതിയിലുള്ള ഒരു അബി പറയുവാണ്, എനിക്ക് പറ്റത്തില്ല, ഒന്നാതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് മാലയിടുന്നത്, അതിൻ്റെ കൂടെ ഇത് ഇതും കൂടി എനിക്ക് പറ്റത്തില്ല എന്ന് അബി പറയുന്നുണ്ട്. അപ്പൊ അബിയുടെ ആ ഒരു മുഖഭാവം എല്ലാം നവ്യ നയനയും ശ്രദ്ധിച്ചു. എന്തായാലും ആ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും അകത്തോട്ട് പോയി. എങ്കിൽ പോലും അവിടെ നവ്യയുടെ സംശയങ്ങൾ ഇതുവരെ മാറിയിട്ടില്ല. അപ്പൊ നവ്യ ഒരു ടെൻഷൻ അടിച്ച് ഒരിടത്ത് മാറിയിരിക്കുന്നത് കണ്ടിട്ട് മുത്തശ്ശൻ കാര്യങ്ങൾ ചോദിക്കുകയും എന്നാൽ തന്റെ മനസ്സിലുള്ള സങ്കടവും ടെൻഷനും എല്ലാം മുത്തശ്ശനോട് നവ്യ പങ്കുവച്ചു. ആ ഒരു പാല് കുടിക്കുന്നതിന് അന്ന് വരെയാണ്, അന്ന് മാത്രമാണ് അബി എന്നോട് കളിച്ചു ചിരിച്ച് നടന്നത്. അന്ന് വൈകുന്നേരമാണ് ഞാൻ കുടിക്കേണ്ട പാല് വല്യമ്മ കുടിച്ച് ഹോസ്പിറ്റലിലായത്.
ഞാനും കുടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞും മരിച്ചു പോയേനെ, ഞാൻ വലിയൊരു അവസ്ഥ, വലിയൊരു ദുരന്താവസ്ഥയിലോട്ട് മാറിയേനെ. അപ്പൊ ഇതിന്റെ പിന്നിൽ അഭിയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് നവ്യ പറഞ്ഞു. എന്നാൽ മുത്തശ്ശനും അറിയാം അതിന്റെ പിന്നിൽ ഇങ്ങനെ ചെറിയ ഗൂഢാലോചനകളുണ്ട്, അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരായിരിക്കും എന്ന് മുത്തശ്ശനും ചെറിയൊരു സംശയമുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരങ്ങൾ നടക്കുമ്പോൾ അജയനും ജയനും വന്നു, അവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞു. ഈ വീട് ഭാഗം വെക്കാനുള്ള സമയമായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഭാഗം വെച്ചാൽ പോലും ഈ ഒരു വീടും ഇതിന്റെ നമ്മുടെ കമ്പനിയെല്ലാം ആദർശനും നയനയ്ക്കുമാണ് കൊടുക്കാൻ പോകുന്നത്. ബാക്കിയുള്ളവർക്ക് ബാക്കി സ്വത്തുക്കൾ കുറച്ച് വീതിച്ചു കൊടുക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ മുത്തശ്ശൻ തീരുമാനം എടുത്തു കഴിഞ്ഞു. പക്ഷെ ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീണ്ടും അനന്തപുരിയിൽ ഒരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ നടക്കും. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അനിയുടെ മനസ്സിൽ ഭയങ്കര സങ്കടം തന്നെയാണ്. അനാമികയെ പോലൊരു, ഒരിക്കലും അനാ അനാമികയെ പോലൊരു പെൺകുട്ടിയല്ല അനി വിചാരി അനി തൻ്റെ ജീവിതത്തിലോട്ട് ഇത് കരുതിയിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു പെൺകുട്ടി വന്നപ്പോൾ തന്നെ അനിക്ക് ഭയങ്കര സങ്കടം തോന്നി. നന്ദുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചപ്പോൾ പോലും നന്ദു കോൾ എടുത്തില്ല, വോയിസ് മെസ്സേജ് ഇട്ടു. തനിക്കൊരിക്കലും അനാമികയുടെ കൂടെ ജീവിക്കാൻ പറ്റത്തില്ല എന്നും ഇനി ഇങ്ങനെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്കൊന്നെങ്കിൽ ഈ നാട് വിട്ട് പോവേണ്ടി വരും, ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കടുങ്കൈ ചെയ്യേണ്ടി വരും എന്ന് അനി പറഞ്ഞു. അപ്പൊ അത് കേട്ടിട്ട് നന്ദു പെട്ടെന്ന് ഞാൻ അനിയെ വിളിച്ചു, കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാനും മനസ്സിലാക്കിപ്പിക്കാനും ശ്രമിച്ചു. എന്നാൽ അതൊന്നും നടന്നില്ല. മാത്രമല്ല എനിക്ക് സങ്കടം തോന്നുമ്പോൾ എനിക്ക് ഞാൻ നന്ദുവിനെ വിളിക്കും, ഞാൻ മെസ്സേജ് ഇടും. കാരണം അനാമികയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട്ഷിപ്പ് കളയാനായിട്ട് ഞാൻ തയ്യാറല്ല എന്നൊരു തീരുമാനത്തിലാണ് അനി ഇപ്പോൾ. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അത് മാത്രമല്ല നയനയ്ക്ക് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അല്ലെങ്കിൽ എന്തൊക്കെ അപകടങ്ങളായിരിക്കും ഇനി നേരിടേണ്ടി വരുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.